ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി സൂക്ഷിക്കുകയും പരിപാലിക്കുകയും നടത്തുകയും ചെയ്ത വലിയ വിധങ്ങൾക്കായ സ്തോത്രം. കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും മേലും പകരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം. കഷ്ടത്തിലായപ്പോൾ അവൻ തൻ്റെ ദൈവമായ യഹോവയോട് അപേക്ഷിച്ചു. തൻ്റെ പിതാക്കന്മാരുടെ ദൈവത്തിൻ്റെ മുമ്പിൽ തന്നെത്താൻ ഏറ്റവും താഴ്ത്തി അവനോട് പ്രാർത്ഥിച്ചു. അവൻ അവൻ്റെ പ്രാർത്ഥന കൈക്കൊണ്ടു അവൻ്റെ യാതന കേട്ട് അവനെ വീണ്ടും യെരൂശലേമിൽ അവൻ്റെ രാജ്യത്തിൽ തിരിച്ചു വരുത്തി. യഹോവയാകുന്നു ദൈവം എന്ന് മനശ്ശെയ്ക്ക് ബോധ്യമായി. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. നമുക്കറിയാം, മനശ്ശെ വാഴ്ച തുടങ്ങിയപ്പോൾ 12 വയസ്സ് എന്ന് കാണുവാൻ സാധിക്കുന്നു. 55 സംവത്സരത്തോളം അദ്ദേഹം രാജാവായിരുന്നു. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ ദൈവം ഇസ്രയേലിൽ നിന്ന് എടുത്തു കളഞ്ഞിരുന്ന, ഇസ്രയേൽ ജനത്തിൻ്റെ നടുവിൽ നിന്ന് മാറ്റി നീക്കിക്കളഞ്ഞിരുന്ന സകല ആചാര അനുഷ്ഠാനങ്ങളും അദ്ദേഹം വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാനിടയായി തീർന്നു. നമുക്ക് കാണുവാൻ സാധിക്കുന്ന ബാൽ വിഗ്രഹങ്ങൾക്ക് ബലിപീഠങ്ങളെ തീർത്തു, അശേര പ്രതിഷ്ഠകളുണ്ടാക്കി, ആകാശത്തിലെ സർവ്വസൈന്യത്തെയും നമസ്കരിച്ചു, സേവിച്ചു, മുഹൂർത്തം നോക്കി, ആഭിചാരം നടത്തി, ലക്ഷണം നോക്കി, വെളിച്ചപ്പാടത്തിമാരെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ദൈവഹിതമല്ലാത്ത, ദൈവവിഷ്ടമില്ലാത്ത, ദൈവം ഇസ്രയേലിൻ്റെ നടുവിൽ നിന്ന് നീക്കിയതെല്ലാം അദ്ദേഹം തിരിച്ചു കൊണ്ടുവന്ന് പറയുവാനിടയായി. അങ്ങനെ സകലതും തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നമ്മളാ 33-ാമത്തെ അധ്യായം നമ്മൾ മൊത്തം വായിച്ചെങ്കിൽ നമുക്കത് പൂർണ്ണമായി മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ സമയങ്ങൾ കൊണ്ട്, നമ്മുടെ സമയക്കുറവ് കൊണ്ട് അതിൽ മൊത്തം നമുക്ക് വിവരിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇതെല്ലാം കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ആഭിചാരങ്ങളും ക്ഷുദ്രങ്ങളും പ്രയോഗിച്ചു, വെളിച്ചപ്പാടന്മാരെയും ലക്ഷണം പറയുന്നവരെയും നിയമിച്ചു, യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് പലതും ചെയ്തു, അവനെ കോപിപ്പിച്ചു. അപ്പം ദൈവത്തിന് ഹിതമല്ലാത്ത, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത പ്രവൃത്തികൾ ചെയ്ത് ദൈവത്തിനെ കോപിപ്പിക്കുവാനിടയായി തീർന്നു. അങ്ങനെ ദൈവത്തെ കോപിപ്പിച്ചത് കൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? അശൂർ രാജാവിൻ്റെ സേനാധിപതിമാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ദൈവം അയക്കുക.
അവൻ മനശ്ശെ കൊഴുത്തുകളാൽ പിടിച്ചു ചങ്ങലയിട്ട് ബാബേലിലേക്ക് കൊണ്ടുപോകാനിടയായി തീർന്നു. അപ്പൊ ദൈവത്തിന് ഹിതമല്ലാത്ത ചെയ്തതുകൊണ്ട്, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ചെയ്തുകൊണ്ട്, ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞുമൊക്കെ ചെയ്തതുകൊണ്ട് ദൈവം ഒരു രാജാവിനെ അവർക്ക് നേരെ വരുത്തുകയാണ്. അവരെ കൊണ്ടുവന്ന് അശൂരിലേക്ക്, ബാബേലിലേക്ക് കൊണ്ടുപോകാനിടയായി തീർന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയമുള്ളവരെ, നീ ദൈവഹിതമല്ലാത്തത്, ദൈവത്തിന് ഇഷ്ടമില്ലാത്തത്, ദൈവം നിന്റെ സന്നിധിയിൽ നിന്ന് മാറ്റിക്കളഞ്ഞുമൊക്കെയും ചില നാളുകൾ ചില ലാഭത്തിന് വേണ്ടി, ചില നന്മകൾക്ക് വേണ്ടി നീ തിരിച്ചെടുക്കുമ്പോൾ ഓർത്തുകൊള്ളുക, ദൈവം പ്രസാദിക്കുന്നില്ല എങ്കിൽ, ദൈവത്തിന് ഇഷ്ടമല്ല എങ്കിൽ തീർച്ചയായും നിനക്കെതിരെ ദൈവത്തിൻ്റെ കോപം കടന്നു വരുവാനിടയായി തീരും. ദൈവം നിനക്കെതിരെ, ദൈവത്തിൻ്റെ കോപം നിനക്കെതിരെ വരുവാനിടയായി തീരും. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, ദൈവത്തിൻ്റെ കോപം അവർക്ക് നേരെ വന്നപ്പോൾ ദൈവം ബാബേലിലേക്ക് അവരെ കൊണ്ടുപോകുവാനിടയായി തീർന്നു. അത് മാത്രമല്ല, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ കഷ്ടത അവരുടെ ജീവിതത്തിൽ കടന്നു വന്നു. വിശ്വാസ ജീവിതത്തിൽ നീ നിലനിൽക്കുന്നില്ല എങ്കിൽ ചില പ്രതികൂലങ്ങൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരുവാനിടയായി തീരും. ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ നീ ചെയ്യുന്നില്ല, ദൈവത്തിന് ഇഷ്ടപ്രകാരം നീ ചെയ്യുന്നില്ല, നീ നിന്റെ ഇഷ്ടപ്രകാരം ജീവിച്ച് ആ ദൈവഹിതമല്ലാത്ത രീതിയിൽ കൂടെ കടന്നുപോയാൽ തീർച്ചയായും ഒരു ബാബേലിൻ്റെ അനുഭവം ജീവിതത്തിൽ കടന്നു വരും. മാത്രമല്ല, ചില കഷ്ടതകൾ ജീവിതത്തിൽ കടന്നു വരുവാനിടയായി തീരും, ചില പ്രതികൂലങ്ങൾ കടന്നു വരുവാനിടയായി തീരും. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും. തന്നെത്താൻ താഴ്ത്തുവാൻ തയ്യാറായാൽ ദൈവം നിന്നെ ഉയർത്തുവാനിടയായി തീരും. അതുകൊണ്ട് ഇവിടെ കാണുവാൻ സാധിക്കുന്നു, മനസ്സെ ദൈവസന്നിധിയിൽ താഴുവാനിടയായിത്തീർന്നു. ദൈവസന്നിധിയിൽ താണു കഴിഞ്ഞപ്പോൾ ദൈവം അവരോട് ക്ഷമിച്ചിട്ട് വീണ്ടും അവരെ മടക്കി വരുത്തി രാജസ്ഥാനത്തേക്ക് എത്തിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ നിൻ്റെതായ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി നിലനിന്നുകൊണ്ട് ദൈവത്തിന് വേണ്ടി യഥാർത്ഥമായി നിൽക്കുവാൻ തയ്യാറായാൽ, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാൻ തയ്യാറായാൽ ഏത് പ്രതികൂലത്തിൻ്റെ നടുവിൽ നിന്നും അവൻ നിന്നെ വിടുവിക്കുവാനിടയായിത്തീരും. ദൈവം നിനക്ക് ഇരട്ടി നന്മകൾ തരുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ദൈവത്തിന് വേണ്ടി നിലനിന്ന്, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാൻ, ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുവാൻ, ദൈവിക ഇഷ്ടം ചെയ്ത് ദൈവത്തിന് നിലനിൽക്കുവാൻ നമുക്കൊരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, കേൾക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. അത് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും വിടുതലുമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പല സ്ഥലങ്ങളിൽ പല ദേശങ്ങളിലായിരിക്കുന്ന രോഗികളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ കർത്താവെ, വചനത്താലും പരിശുദ്ധാത്മാവിനെ അഗ്നിയാലും മുദ്രവെക്കുന്നു. ഒരു വലിയ വിടുതൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. അങ്ങനെ സംഭവിച്ചതിനായി സ്തോത്രം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവരും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു സുദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. ആമേൻ.